നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ currentaffairs ചോദ്യമാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുണ്ട്, ജലദോഷമുണ്ട്, ചിലപ്പോൾ സൗണ്ട് ചിലപ്പം എന്താണ് ചിലപ്പോൾ ഒരു ഇടുങ്ങിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട്. ഓക്കെ, അതൊക്കെ എന്താക്കുക, ഒന്ന് ശ്രമിച്ചിട്ട് ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും കേൾക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം എൻ്റെ ചോദ്യം ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇത് ചോദിക്കും കേട്ടോ, ഏതെങ്കിലും ഒരു പരീക്ഷയിൽ പി എസ് ചോദിക്കും. മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ആരാണ് മക്കളെ? അത് ഷെറി സിംഗ് ആണ്. ഷെറി സിംഗ്, ഷെറി സിംഗ്. ഇനി മിസ്സിസ് യൂണിവേഴ്സ് മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടുന്നത് എന്താണ് മക്കളെ? മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ഷെറി സിംഗ്. എന്താണ്? Sherry Singh, Sherry Singh, Sherry Singh. Okay അല്ലേ? യെസ്. അപ്പോൾ ഒരു പ്രസ്താവന രീതിയിൽ ചിലപ്പോൾ പി എസ് ചോദിക്കാം, മിസ്സിസ് യൂണിവേഴ്സ് കിരീടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയത് ആരാണ് മക്കളെ? ഷെറി സിംഗ്. ശരിയായ പ്രസ്താവനയാണ്. ഈ ഷെറി സിംഗ് മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് എന്ന് പറഞ്ഞാലും അത് ശരിയായ പ്രസ്താവനയാണ്. ഇനി ഷെറി സിംഗ് ഏത് സംസ്ഥാനക്കാരിയാണ്? അത് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ എന്താക്കണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എന്താണ് ഷെറി സിംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടിയ ഷെറി സിംഗ് ഏത് സംസ്ഥാനത്തു നിന്നുള്ള വനിതയാണ് എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യണം. ഇതെന്തായാലും ചോദിക്കും കേട്ടോ. ഒരു ഒരു ഞാൻ ഞാനാണ് ഈ പി എസ് സിയുടെ ചോദ്യം ഉണ്ടാക്കുന്ന ഒരു ചോദ്യകർത്താവ് എങ്കിൽ, എന്നെയാണ് നിയോഗിച്ചത് എങ്കിൽ ഈ ചോദ്യം ഞാൻ എന്താണ് ഈ മൂന്ന് ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും നിങ്ങളോട് ചോദിക്കുക. ഓക്കെ അല്ലേ? അങ്ങനെ വേണം. എങ്ങനെയായിരിക്കും ഒരു ചോദ്യകർത്താവ് പി എസ് സിയിൽ ചോദ്യം ഉണ്ടാക്കുക എന്ന് മുൻകൂട്ടി കണ്ടിട്ട് വേണം നിങ്ങൾ എന്താക്കാൻ, ഓരോ ചോദ്യത്തിലൂടെയും കടന്നു പോകാൻ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി ചോദിച്ചാൽ പറയണം അത് മാനവീയം വീഥി. എവിടെയാണ് മാനവീയം വീഥി? എവിടെയാണ് വീഥി? മാനവീയം വീഥി തിരുവനന്തപുരം അല്ലേ? അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി ചോദിച്ചാൽ പറയണം മക്കളെ അത് മാനവീയം വീഥി തിരുവനന്തപുരം, മാനവീയം വീഥി തിരുവനന്തപുരം. ഓക്കെ അല്ലേ? ഇത്രയും കാര്യം മനസ്സിലായില്ലേ? യെസ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും കണ്ടിട്ട് പോകാതെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ലൈക്ക് ചെയ്യാം. എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം മക്കളെ, കമൻറ്റ് ചെയ്യണം. എന്തിനോ നിങ്ങളുടെ ലൈക്കും കമൻറ്റാണ് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നിങ്ങളുടെ ലൈക്കിലൂടെയും കമൻറ്റിലൂടെയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലാകുന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി എൻ്റെ ക്ലാസ്, എൻ്റെ എൻ്റെ ശബ്ദത്തിൻ്റെ രീതി എന്തെങ്കിലും മാറ്റം വരുത്തണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചുകൾ വരുത്തണോ, എന്തെങ്കിലും എന്താണ് എന്തൊക്കെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുണ്ടോ എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? ഇനി ഒന്നും നിങ്ങൾക്ക് പറയാനില്ല എങ്കിൽ ഒരു ഹേർട്ടോ ഇനിയോ ഒരു തംസപ്പോ എന്തെങ്കിലും കമൻറ്റ്, റോസോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാ. മാലിന്യ സംസ്കരണത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ സ്വീപ്പ് എന്നറിയപ്പെടുന്നതാണ്. ഓപ്പറേഷൻ ക്ലീൻ സ്വീപ്പ് എന്നറിയപ്പെടുന്നത് ഇതാണ്. മാലിന്യ സംസ്കരണത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന് തദ്ദേശ സേവന വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധനയാണ് മക്കളെ ഓപ്പറേഷൻ ക്ലീൻ സ്വീപ്പ് എന്ന് പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. എല്ലാ ക്വസ്റ്റ്യൻസും ചെറിയ എന്താണ് നമ്മളെ വീഡിയോസിൻ്റെയൊക്കെ പ്രത്യേകത നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ചെറിയ ലെങ്ത്തുള്ള വീഡിയോസ് ആയിരിക്കും. ഒന്നുകിൽ പത്ത് മിനിറ്റോ പതിമൂന്ന് മിനിറ്റോ പതിനാല് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ലെങ്ത്തുള്ള ചെറിയ വീഡിയോസ് ആയിരിക്കും. അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അല്ലെങ്കിൽ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസ്സുകൾ ഇടാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടല്ല, പകരം എന്താണ് യെസ് അപ്പം നിങ്ങൾക്കുടെ നിങ്ങളുടെ ഒരു ഒരു നിങ്ങൾക്ക് ഇത്രയൊരു വീഡിയോ കാണാനുള്ള നിങ്ങളുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ചിലപ്പം പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ആയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റുക. അപ്പം ആ ചെറിയ മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ആ പതിനഞ്ച് മിനിറ്റിലും നിങ്ങൾക്ക് അതിൽ നിന്ന് ഉപകാരം കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ കോൺസെൻട്രേഷൻ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് അത്ര വീഡിയോൻ്റെ ലെങ്ത് കുറക്കുന്നത് എന്ന കാര്യം കൂടി നിങ്ങളെന്ത് ചെയ്യണം, ഓർക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാന ചലച്ചിത്ര സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയ സമിതിയിൽ അംഗമായ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ആണ് മക്കളെ വിജയ രാജമല്ലിക. വിജയരാജ മല്ലിക ഓർത്തു വെക്കുക, ഇതൊക്കെ ചോദിക്കട്ടോ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണായക സമിതിയിൽ അംഗമായ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ആണ് വിജയ രാജ മല്ലിക എന്ന് പറയുന്നത്. വിജയ രാജ്യ രാജ മല്ലിക, വിജയ രാജ മല്ലിക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഒന്നും കൂടി ഇതൊന്ന് നമുക്ക് എന്താക്കാം, റിപ്പീറ്റ് ചെയ്യാം. മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ഷെറി സിംഗ് ആണ്. ഈ മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി കൂടിയാണ് ഷെറി സിംഗ്. ഈ ഷെറി സിംഗ് ഏത് സംസ്ഥാനക്കാരിയാണ് എന്ന് നിങ്ങൾ എന്താക്കണം, കമന്റ് ചെയ്യണം. കിട്ടിയില്ലേടാ? ഇനി കേരളത്തിലെ അടുത്ത വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി ചോദിച്ചാൽ പറയണം അത് മാനവീയം വീഥി തിരുവനന്തപുരമാണ്. ഇനി ഓപ്പറേഷൻ ക്ലീൻ സ്വീപ്പ് എന്ന് പറഞ്ഞാൽ മാലിന്യ സംസ്കരണത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ സ്വീപ്പ്. ഇനി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണായക സമിതിയിൽ അംഗമായ അടുത്ത ട്രാൻസ്ജെൻഡർ ആണ് കൂട്ടുകാരെ വിജയരാജ മല്ലിക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ചോദിച്ചാൽ അത് നമ്മുടെ ഇന്ത്യ തന്നെയാണല്ലേ. ഇന്ത്യ രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏതാണ് മക്കളെ? അത് ഇന്ത്യയാണ്.
ഗുജറാത്തിലെ അഹമ്മദാബാദാണ് കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത്. എവിടെയാണ്? ഗുജറാത്തിലെ അഹമ്മദാബാദ്. നമ്മൾ പറഞ്ഞെന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസ് ഇന്ത്യയിലാണ് നടക്കുന്നത്. ഇനി ഇന്ത്യയിൽ എവിടെയാണ് നിങ്ങൾ ചോദിച്ചാൽ പറയണം ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ഓർത്ത് വെക്കണം. ഓക്കെ അല്ലേ? യെസ്. ഇനി സോറി, കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസമാണ്? ഇന്ത്യ ഇംഗ്ലണ്ട്. കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസമാണ് മക്കളെ? India England. India England. കിട്ടിയില്ലടാ? Yes. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ശക്തി. ഇനി പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റായ ശക്തി ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഏതാണ് മക്കളെ? ആ ശ്രീലങ്കയാണ്. നമ്മൾ ശക്തി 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 എന്ന് പഠിച്ചിട്ട് പോകും, എങ്കിലോ പേര് നൽകിയത് ആരാണെന്ന് നമുക്ക് എന്താക്കില്ല, കിട്ടില്ല അല്ലേ? അപ്പം ശ്രീലങ്കയാണ് ശക്തി എന്ന പേര് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ശക്തി. ശക്തി എന്ന പേര് നൽകിയതാരാണ് മക്കളെ? അത് ശ്രീലങ്കയാണ്. മനസ്സിലായില്ലടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ഡൽഹിയാണ്. ഡൽഹി. ഓക്കെ അല്ലേ? യെസ്. ഇനി ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന വനിതാ ക്രിക്കറ്റ് താരമാണ് മക്കളെ സ്മൃതി മന്ദാന. സ്മൃതി മന്ദാന. എന്താണ് പ്രത്യേകത? ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന വനിതാ ക്രിക്കറ്റ് താരമാണ് സ്മൃതി മന്ദാന. കിട്ടിയില്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി നിയമിക്കപ്പെട്ടത് സനെ തകായിച്ചിയാണ്. ആരാണ്? സനെ തകായിച്ചി. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയെ നിയമിക്കപ്പെട്ടത് സനെ തകായിച്ചി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദയാവധം നിയമവിധേയമാക്കിയ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ഉറുഗ്വേയാണ്. ഏതാണ്? ഉറുഗ്വേ. ഓക്കെ അല്ലേ? എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദയാവധം നിയമവിധേയമാക്കിയ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ഉറുഗ്വേ. അതുപോലെ ഇതിന്റെ പി ഡി എഫ് ആവശ്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ company board L G S പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള C A P D F batch നമുക്ക് എന്താണ് ആ കണ്ടിന്യൂ ചെയ്തു പോകുന്നുണ്ട്. തൊണ്ണൂറ്റാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിന് എന്ത് ചെയ്യാം, വാട്സപ്പ് ചെയ്യുക. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. P S C bulletin P D എഫും currentaffairs മാത്രമല്ല പി എസ് സി ബുള്ളറ്റുമായി ബന്ധപ്പെട്ട എല്ലാം ഓരോ മന്ത്ലി P S C ബുള്ളറ്റിനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ മറ്റ് സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന കമ്പനി ബോർഡ് എൽ ജി എസിന് ആവശ്യമായ പി ഡി എഫുകളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭ്യമാക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല്, തൊണ്ണൂറ്റൊമ്പത് രൂപ company board L G S C A P D F ബാച്ചാണ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഉച്ചകോടി, സോറി ഏഷ്യൻ അല്ല, ആസിയാൻ ഉച്ചകോടി വേദിയാണ് Kuala Lumpur Malaysia. Kuala Lumpur Malaysia. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആസിയാൻ ഉച്ചകോടി വേദി എവിടെയാണ് മക്കളെ? Kuala Lumpur Malaysia. Okay അല്ലേ? യെസ്. അപ്പം ഞാൻ പറഞ്ഞു സുഖമില്ല, ചെറിയ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് കാണുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു.